നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ നാം സന്തോഷത്തോടെ ആഘോഷിക്കുകയാണല്ലോ. ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ, കേരള സഭയുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നേരുന്നു. ദൈവം നിങ്ങളെ ഉയർപ്പിൻ്റെ അനുഗ്രഹത്തിൽ സ്ഥിരീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം ജീവിക്കുന്ന ഈ നാളുകൾ, നാം കടന്നു പോകുന്ന ദിനങ്ങൾ നമ്മെ പ്രത്യാശയിൽ നിന്ന് അടർത്തി മാറ്റിക്കളയുന്നുവോ എന്ന് നാം ഭയപ്പെടുന്ന ദിനങ്ങളാണ്. ജീവിതത്തിൻ്റെ വലിയ വേദനാജനകമായ നിമിഷങ്ങൾ നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന അസ്വസ്ഥതയുടെ ഈ നാളുകളിൽ മരണത്തെ ജയിച്ച് മരണത്തിൻ്റെ മേൽ ഉയർപ്പ് വിജയം കൈവരിച്ച യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാശ നൽകുന്ന പെരുന്നാൾ, ഉയർപ്പ് പെരുന്നാൾ നമ്മെ ഈ വിശ്വാസത്തിൽ ഒരിക്കൽ കൂടി സ്ഥിരീകരിക്കുകയാണ്. ആത്യന്തികമായി നന്മ, സത്യം, അത് മാത്രമേ വിജയിക്കൂ. തിന്മയുടെ ശക്തികൾക്കെതിരെ നന്മ വിജയക്കൊടി പാറിക്കും. ലോകക്രമത്തിലെ അപജയങ്ങൾക്ക് മുൻപിൽ ദൈവത്തിൻ്റെ നീതി വ്യാപരിക്കുന്നത് ലോകത്തിൽ കാണും. നാം പ്രത്യാശയോടുകൂടി ഈ തിരുനാളിനെ സമീപിക്കുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ ഇടവക, നമ്മുടെ രൂപത, നമ്മുടെ സഭ, ക്രൈസ്തവ ജീവിതം, പൊതുജീവിത ക്രമം, ഇവയിലെല്ലാം ഉത്ഥാനത്തിൻ്റെ പ്രത്യാശ എന്ന വലിയ സുകൃതം സ്ഥിരീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കേരള കത്തോലിക്ക സഭയുടെ മക്കൾ എന്ന നിലയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാവരെയും ഈ പ്രത്യാശ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസ്വസ്ഥതകളും പ്രാതികൂല്യങ്ങളും നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുമ്പോൾ, ബാധിക്കുമ്പോൾ നമ്മെ എന്നേക്കുമായി മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച കർത്താവ് നമ്മോടൊപ്പം ഇമ്മാനുവേലായി കൂടെയുണ്ട് എന്നുള്ളത് നാം ഓർക്കുക. അവനെ മരിച്ചവരുടെ ഇടയിലല്ല, ജീവിക്കുന്നവരുടെ ഇടയിലാണ് നാം അന്വേഷിക്കേണ്ടത് എന്നതും ഓർത്തിരിക്കുക. പ്രത്യാശയുടെ ഈ പെരുന്നാൾ അനുഗ്രഹീതമായ അനുഭവമായി, ഓർമ്മപ്പെടുത്തലായി, നാം ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട പ്രത്യാശയുടെ തിരുനാളമായി പരിശുദ്ധാത്മാവ് കേരള കത്തോലിക്ക സഭയുടെ മക്കളായ നിങ്ങൾക്കെല്ലാവർക്കും അത് ധാരാളമായി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ ആശംസകളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. Happy Easter.